ഹലോ ഫ്രണ്ട്സ്, നമ്മൾ wayanad യാത്രയിലാണ്. wayanad യാത്രയിൽ നമ്മൾ പോണ താമരശ്ശേരി ചുരത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇത് NH 766-ന്റെ ഭാഗമാണ്. കോഴിക്കോട് കൊല്ലകൽ നാഷണൽ ഹൈവേ ആണിത്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് അടിവാരത്ത് നിന്ന് ആരംഭിക്കുന്ന ഈ ചുരം പാത ഏകദേശം 12 കിലോമീറ്ററാണുള്ളത്. ഇതിൽ വലിയ 9 ഹെയർ പിൻ ബെൻഡാണ് ഉള്ളത്. ഈ ചുരം പാത മിക്കവാറും ഭാഗത്തൊക്കെ നല്ല വനത്തിനകത്തൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് രണ്ട് സൈഡിലും നല്ല വനം കാണാം, ചില ഭാഗത്ത് നല്ല വ്യൂവും കാണാം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഒരു യാത്രയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇത് നാഷണൽ ഹൈവേ ആയാലും മറ്റ് നാഷണൽ ഹൈവേ പോലെ 4 വരി 6 വരി അങ്ങനെയൊന്നുമില്ല, ആകെ 2 വരിയുള്ളൂ. കാരണം ഇത് വലിയ മറ്റു മലകൾ കയറി ഇറങ്ങി പോകുന്ന റോഡാണ്. മലയൊക്കെ വെട്ടിയെടുത്ത് ഉണ്ടാക്കിയ റോഡാണ്. ഒരു സൈഡ് ഉയർന്ന മല, മറ്റു സൈഡ് കൊക്കയാണ്. അതുകൊണ്ട് അധികം വീതി ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും ഇത് നല്ല ബസ് റൂട്ടും നല്ല ഗതാഗതമൊക്കെ ഉള്ള റോഡാണ്. കോഴിക്കോട് നിന്നാണെങ്കിൽ എപ്പോഴും ബസ്സുള്ള റൂട്ടാണ്. KSRTC bus Sultan Bathery, Mananthavady, മൈസൂരൊക്കെ ആയിട്ട് നിറയെ നിറയെ ബസ്സുകൾ, നിറയെ ബസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിപ്പോൾ നമുക്ക് മുന്നിൽ പോകുന്നൊരു കർണാടകയുടെ RTC ബസ്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് പലതരം ബസ്സുകൾ KSRTCയുടെ ഈ വഴിക്കുണ്ട്. AC ബസ്സുകളും സൂപ്പർ ഫാസ്റ്റുകളും ലിമിറ്റഡ് സ്റ്റോപ്പുകളും ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പോണത് ഒരു ഓർഡിനറി ബസ്സിലാണ് കേട്ടോ. കോഴിക്കോട് സുൽത്താൻ ബത്തേരിക്ക് പോണ ഒരു ഓർഡിനറി ബസ്. ഓർഡിനറി ബസ് യാത്ര എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ നമുക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ റോഡിന് വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഓവർടേക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വരും. മുൻപിൽ വലിയ വണ്ടി, ലോഡ് വണ്ടിയൊക്കെ പോവുകയാണെങ്കിൽ അതിനൊന്ന് മറികടന്ന് കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മുന്നിലൊരു വലിയ ലോഡ് വണ്ടി വന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നിലെ വണ്ടികളൊക്കെ അതുപോലെ തന്നെ സ്ലോ ആവും. അങ്ങനെ സ്ലോ ആകുമ്പോൾ ചുരത്തിൽ സ്വാഭാവികമായിട്ടും വലിയ ബ്ലോക്ക് വരും. ചില സമയത്ത് മണിക്കൂറുകളോളം ബ്ലോക്കാണ്. ഇതിപ്പോൾ കണ്ടറിയാം, നമ്മൾ മുമ്പിൽ ഒരു ലോറി പോകുന്നുണ്ട്. ആ ലോറി ലോഡ് വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ അത് മെല്ലെയാണ് പോകണുള്ളൂ. അപ്പോൾ നമ്മുടെ ബസ്സിന് അവിടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റണില്ല. കാര്യം വളവൊക്കെ ആയതുകൊണ്ട് ബസ് അടുത്തേക്ക് വരുമ്പോഴേക്കും വേറെ വണ്ടികൾ കയറി വരും. അങ്ങനെ നമ്മൾ കുറേ നേരം അതിൻ്റെ പിന്നിൽ കുടുങ്ങിയിട്ട് എന്നിട്ട് ലാസ്റ്റ് വളരെ ബുദ്ധിമുട്ടിട്ടാണ് അതിനൊന്ന് മറികടക്കാൻ പറ്റിയത്. ആ കാഴ്ച നിങ്ങൾക്ക് കണ്ടിട്ട് തരാം.
ഇവിടെ വലിയൊരു ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വീതിയും കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വേണമെങ്കിൽ മിക്കവാറും വണ്ടികളൊക്കെ വേണമെങ്കിൽ ഓവർടേക്ക് ചെയ്ത് പോകാം. പക്ഷേ നമുക്ക് ഇവിടെയും ഓവർടേക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ കാര്യം. ഇപ്പോൾ ഇവിടെ കണ്ടല്ലോ, ആദ്യത്തെ ഹെയർ പിൻ ബെൻഡ് നല്ല വീതിൻ്റെ ആയിട്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ ഹെയർ പിൻ ബെൻഡിലാണ് അവരൊന്ന് നന്നായിട്ട് ഒതുക്കി കൊടുത്തപ്പോൾ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. ഇതിങ്ങനെ കഷ്ടിച്ച് കഷ്ടിച്ച് ഇങ്ങനെ പോവാണ്. ഇതിപ്പോൾ ഇവിടെ വേറെ ഹെയർ പിൻ ബെൻഡ് വന്നു. അവിടെ നിറയെ വാഹനങ്ങളിങ്ങനെ കാത്തു കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വണ്ടിയുടെ മൂവ്മെൻറ്റ് നമുക്ക് കാണാം.
ഹൈ റേഞ്ചിൽ ഹെയർ പിൻ ബെൻഡുകളിലൊക്കെ വണ്ടി ഓടിക്കാൻ പ്രത്യേക അറിവ് തന്നെ വേണം കേട്ടോ. സാധാരണ റോഡിലൊക്കെ ഓടിക്കണ പോലെ അവിടെ എല്ലാവരും ലെഫ്റ്റ് സൈഡിൽ ഓടിക്കാൻ പറ്റില്ല. ചില സമയത്ത് ആ വളവ് തിരിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഓടുന്ന വണ്ടി റൈറ്റ് സൈഡിലേക്ക് കയറി വന്ന് റൈറ്റ് സൈഡിൽ കൂടെ വീശിയെടുക്കും. അതേപോലെ തന്നെ അപ്പുറത്ത് വരുന്ന വണ്ടി അതനുസരിച്ച് റോങ് സൈഡിലേക്ക് മാറി കൊടുക്കണം. പക്ഷേ ചില ഭാഗത്ത് ചില താഴെയുള്ള റോട്ടിൽ മാത്രം വണ്ടി ഓടിച്ച് പരിചയമുള്ള ആൾക്കാർ അതവിടെ ചെയ്തോളണമെന്നില്ല. അവിടെ അവർ ലെഫ്റ്റ് സൈഡിൽ തന്നെ മാത്രമേ വരുള്ളൂ. അപ്പോൾ എന്താണ്, അപ്പോൾ താഴെ നിന്ന് വരുന്ന കയറി വരുന്ന വണ്ടിക്ക് കയറാൻ പറ്റില്ല. ചിലപ്പോൾ ഒട്ടും അറിയാത്ത ആളുകളാണെങ്കിൽ വഴക്കും വക്കാണും ബഹളമൊക്കെ ആവും. പിന്നെ അറിവുള്ള ആൾക്കാർ വന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കുമ്പോഴാണ് അവരൊന്ന് മാറിക്കൊടുക്കുക. ചില സമയത്ത് ഈ ചുരത്തിലുണ്ടാവുന്ന വലിയൊരു ബ്ലോക്കിൻ്റെ കാരണം ചില വണ്ടികൾ കേടായി കിടക്കുന്നുള്ളതാണ്. ചില സമയത്ത് വണ്ടി തന്നെ കേടായി കിടന്നു കഴിഞ്ഞാൽ നേരാക്കാൻ ആൾ വരാനും പറ്റില്ല, നേരായി കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഒരു ട്രാക്ക് മൊത്തത്തിലാണ്ട് ബ്ലോക്കാവും. ആ ബ്ലോക്കാവൽ മണിക്കൂറുകളോളം ചിലപ്പോൾ വളരെയധികം നേരം കിടന്നു വരും. അത് മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ എല്ലാവരെയും ബാധിക്കും. എല്ലാവരും മണിക്കൂറുകളോളം അവിടെ ബ്ലോക്കിൽ കുടുങ്ങും. ചില സമയത്താണെങ്കിൽ കോടമഞ്ഞും മഴയും തണുപ്പും വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ ആയിട്ട് നല്ല വ്യൂ ആണ് ഈ thamarassery ചുരത്തിലുണ്ടാവുക. ഇതിപ്പോൾ സീസൺ മാറി നമ്മൾ മെയ് മാസത്തിലാണ് പോണത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ അരുവികളും സാധനങ്ങളൊക്കെ വരണ്ടിരിക്കുക കേട്ടോ. എങ്കിലും കാട് കുറച്ച് മഴയൊക്കെ പെയ്ത് പച്ചപ്പുണ്ട്, അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, ഹെയർ പിൻ ബെൻഡൊക്കെ കയറുമ്പോൾ റൈറ്റ് സൈഡിൽ കൂടെ നമ്മൾ റോങ് സൈഡ് വന്നിങ്ങനെ വീശിയെടുക്കണമെന്ന്. അത്രയും സിറ്റുവേഷനാണ് കേട്ടോ ഇവിടെ വന്ന് നമ്മൾ ഹോൺ നീട്ടി അടിച്ചുകൊണ്ടാണ് ആ കുറച്ച് കാറുകൾ അവിടെ നിന്ന് മാറി തന്നത്. അത് ശരിക്കും അറിയാത്ത ആളുകളാണെങ്കിൽ ആളുകളായതുകൊണ്ട് അവരൊക്കെ ലെഫ്റ്റ് സൈഡിൽ പിടിച്ച് വരികയായിരുന്നു. ഒരു കാറ് പിന്നെ അവിടെ ബ്രേക്ക് ഇട്ട് നിർത്തിയോണ്ട് നമുക്കത് കയറി വരാൻ പറ്റി.
ആദ്യകാലത്ത് ഈ റോഡ് ഉണ്ടാക്കിയ സമയത്തേ ഈ റോഡ് കുതിര സവാരി ചെയ്യാൻ മാത്രം പാകത്തിനായിരുന്നു. പിന്നീട് ഇത് വലിയ റോഡായി. അതിനുശേഷം പിന്നെ നാഷണൽ ഹൈവേ ഒക്കെ മാറി കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും മുകളിൽ ഒൻപതാമത്തെ ഹെയർപിൻ ബെൻഡൊക്കെ എത്തുമ്പോഴേക്കും അവിടെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കോഴിക്കോട് ജില്ലയുടെ വലിയൊരു ഭാഗം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇപ്പോൾ ചെറിയൊരു വ്യൂ പോയിൻ്റാണ്. ഇതുപോലെ ചുരത്തിൻ്റെ പല ഭാഗത്തും വ്യൂ പോയിൻറ്റുകളുണ്ട്. ചില സമയത്ത് വ്യൂ പോയിൻറ്റുകളിലൊക്കെ നിറയെ ആളുകൾ ഇറങ്ങി കാഴ്ച കാണാൻ നിന്ന് കഴിഞ്ഞാൽ ആകെ ബ്ലോക്കും ഉണ്ടാവും. ഈ ഭാഗത്ത് നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. റോഡ് സൈഡിൽ എൻ്റെ സൈഡിൽ ഇങ്ങനെ മഞ്ഞ വരയൊക്കെ ഉണ്ട്, അപ്പുറത്തേക്ക് കടക്കരുതെന്നുള്ളതിന്. പക്ഷേ വണ്ടികളും ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ കാഴ്ചകൾ കാണാൻ. എന്തായാലും ഇവിടെ നല്ലൊരു വ്യൂ തന്നെയാണ്. നല്ലൊരു കാഴ്ചയൊക്കെ കണ്ടിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളിപ്പോൾ ചുരം പാതയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മൾ wayanad ജില്ലയിലേക്ക് കടക്കും. wayanad ജില്ലയിൽ ലക്കിടി എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ കടക്കുക. ഇതിപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ, ഗംഭീര വ്യൂ ആണ് കേട്ടോ. ഈ ഭാഗത്താണ് പ്രധാനപ്പെട്ട വ്യൂ പോയിൻറ്റ്. ഇവിടെ നിറയെ വണ്ടികൾ നിർത്തി ആളുകൾ കാഴ്ച കാണാനൊക്കെ നിൽക്കും. ഇതിപ്പോൾ എന്തായാലും സൂപ്പർ ഒരു വ്യൂ ആണ്. നമ്മൾ ബസ്സിലായതുകൊണ്ട് നമുക്കവിടെ ഇറങ്ങാനോ നിൽക്കാനൊന്നും പറ്റില്ല. നമുക്കെന്തായാലും ഫ്രണ്ടിൽ നിന്ന് നന്നായിട്ട് കാഴ്ചകൾ കാണാം. താഴേക്ക് നല്ല കാഴ്ച, ലെഫ്റ്റ് സൈഡിൽ ഗംഭീര മല, അങ്ങനെ കാരണം ഒരു അവസ്ഥ അനുഭവം കേട്ടോ ഇവിടെ ഉള്ളത്.
ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഗംഭീര വ്യൂ ആണ്. ദൂരേക്ക് കിലോമീറ്റർ കണക്കിന് ദൂരേക്ക് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ എന്തായാലും നിറയെ വണ്ടികൾ നിർത്തിയിട്ട് നിറയെ ആളുകൾ കാഴ്ചക്കാരൊക്കെ ഉണ്ട്. എന്തായാലും ആളുകൾക്ക് നിൽക്കാൻ സൗകര്യത്തിന് നല്ല കൈവരിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും താഴെ പോകും വീഴും പേടിയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ നല്ലൊരു കാഴ്ച കണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ചുരം യാത്ര അവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ നേരെ ഇത് നമ്മുടെ ഈ ചുരം പാത അവസാനിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ wayanad ജില്ലയിലേക്ക് കയറാൻ പോകാം കേട്ടോ. നമുക്ക് തൊട്ടടുത്ത് തന്നെ wayanad ജില്ലയിലേക്ക് പ്രവേശനം നമുക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ടുള്ള wayanad ജില്ലയുടെ ഒരു കമാനം കാണാം. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ wayanad ജില്ലയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ wayanad ജില്ലയുടെ കമാനത്തിലേക്ക് അവരുടെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ okay, thanks for watching.